എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ ലേബർ കോഡുകൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് തൊഴിലാളി പ്രതിഷേധം നടന്നു. ഇതിന്റെ ഭാഗമായി ലേബർ കോഡുകളുടെ കോപ്പികൾ കത്തിച്ചു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ലേബർ കോഡ് ഭേദഗതി ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ബാധിക്കാൻ പോകുന്നത് എന്ന കാര്യം പൊതുവായി അവർ പറഞ്ഞു കഴിഞ്ഞു. ഓരോ മേഖലയിലും ഓരോ തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത്. ഉദാഹരണമായിട്ട് ഞാൻ നിർമ്മാണ തൊഴിലാളി സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ക്ഷേമനിധിയുടെ ചെയർമാനാണ്. ആ ക്ഷേമനിധി ഇപ്പോൾ തന്നെ ചില പ്രതിസന്ധിയിലാണ്. പക്ഷേ ഈ ലേബർ കോഡ് വരുന്നതോടുകൂടി ക്ഷേമനിധി ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായ സെസ്സിൽ ആ സെസ് ആക്ട് ഭേദഗതി ചെയ്തിരിക്കുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപ വരെ ഏഹ്, ഉള്ള വി- സ്വകാര്യ കെട്ടിടങ്ങൾക്ക്, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് സെസ് ചുമത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് അമ്പത് ലക്ഷം രൂപ വരെയുള്ള കെട്ടിടങ്ങൾക്ക് സെസ് വേണ്ടതില്ല എന്നാണ് ഈ ലേബർ കോഡ് ഭേദഗതിയിൽ വന്നിരിക്കുന്നത്.
A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. കുന്നുമ്മൽ പെട്രോൾ പമ്പിന് സമീപം ജില്ലാ കളക്ടറുടെ വസതിയുടെ പരിസരത്ത് നിന്നും രാവിലെ തുടങ്ങിയ തൊഴിലാളി rally Kunnummal K S R T C പരിസരത്ത് സമാപിച്ചു. സി ഐ ടി യു ജില്ലാ general secretary V P Zacharia, A I T U C ജില്ലാ president M A Razak, J T U C ജില്ലാ president P Muhammad Ali, K M Muhammad Ali, V K Rajesh, Bikesh Unniyan, K Jayakumar, P Padmaja എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Safa Jewelry now. Safa Gold and Diamonds. Different by design.